السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم. صدق الله العلي العظيم. العلم آيات الإسلام. صدق الله صدق رسول الله. ബഹുമാന്യരായ പണ്ഡിതന്മാർ, കാരണവന്മാരെ, സ്നേഹമുള്ള യുവാക്കളെ, സഹോദര സഹോദരിമാരെ, മഹത്തായ ഒരു സദസ്സിലാണ് നാം ഉള്ളത്. നമ്മുടെ ദർസിൻ്റെയും ഉസ്താദിൻ്റെ ദർസിൻ്റെയും വാർഷികം ആഘോഷിക്കുകയാണ് നാം ഇന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദർസിന് വേണ്ടി, ഇൽമിന് വേണ്ടി വളരെ ത്യാഗം സഹിച്ചവരാണ് ഈ നാട്ടുകാരായ നിങ്ങളൊക്കെ എന്ന് എനിക്ക് തന്നെ നേരെ അറിയാം. അഞ്ചു വർഷം ഞാൻ നിങ്ങളെ നാട്ടിൽ പള്ളിയിൽ മുദരിസായി ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ അന്നുള്ള പലരും ഇന്ന് നമ്മളെ കൂട്ടത്തിലില്ല. എന്നെ അന്ന് മഹാനായ കുഞ്ഞു കുഞ്ഞു ചിലരാണ് ദർസിന് വേണ്ടി ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നത്. ദർസ് തുടങ്ങി ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും അബ്ദുറഹ്മാൻ സഖാഫി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളോട് ബന്ധപ്പെട്ട പല ആളുകൾ മരണപ്പെട്ടുപോയി. എല്ലാവരും ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. റഹ്മാനായ റബ്ബേ, അവരൊക്കെ ഖബർ ജീവിതം നീ സന്തോഷമാക്കണം അല്ലാ. അവരൊക്കെ ഹയാത്ത് കാലത്ത് ചെയ്ത ദീനിയായ സേവനങ്ങളൊക്കെ നീ സ്വീകരിക്കണം അല്ലാ. ഖബറിൽ നേരം പോക്കാവുന്ന ഇൽമ്, ഇൽമിൻ്റെ സഹായങ്ങൾ ഖബറിൽ നേരം പോക്ക് നൽകുമെന്ന് പറയപ്പെട്ട ആ നേരം പോക്ക് ആ മരണപ്പെട്ട എല്ലാ സഹോദര സഹോദരിമാർക്കും നീ നൽകണേ അല്ലാ എന്ന് ആമുഖമായി ഞാൻ ദുആ ചെയ്യുകയാണ്.
ഞാനിവിടെ അഞ്ച് വർഷം ദർസ് നടത്തിയ സമയത്ത് എൺപത്തി അഞ്ചോളം വിദേശ മുത്താലിമീങ്ങളും ഏകദേശം അത്ര തന്നെ നാട്ടുകാരായ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അങ്ങനെ പള്ളിയിൽ സ്ഥലമില്ലാത്തതിൻ്റെ പേരിലാണ് അന്ന് തങ്ങളവർകളാണ് പ്രസിഡന്റ്. അങ്ങനെ പള്ളിയിലെ മേലക്ക് ഒരു തട്ടും കൂടി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചതും ദർസിന് സൗകര്യപ്പെടുത്തിയതൊക്കെ ആ കാലഘട്ടത്തിലാണ്. അത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ദർസ് നടത്തുന്നതിലും ഉസ്താദന്മാർക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കുന്നതിലൊക്കെ ഈ നാട്ടുകാർ, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മ പങ്ങന്മാർ വളരെയധികം ആവേശവും വളരെയധികം ഉത്സാഹവും കാണിക്കുന്നവരാണ് എന്ന് എനിക്ക് നേരിട്ട് തന്നെ അറിയാവുന്നവരാണ്. ദർസിനെ സംബന്ധിച്ച് നാം ആലോചിക്കുകയാണെങ്കിൽ ഇൽമ് പഠിപ്പിക്കലാണല്ലോ. പരിശുദ്ധമായ ഖുർആൻ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് നമ്മുടെ കയ്യിലുള്ള വിശുദ്ധ ഖുർആൻ അവതരണം നടന്നു. ഖുർആനിൽ എന്താണുള്ളത്? കുടിൽ തൊട്ട് കൊട്ടാരം വരേക്കും ഗാർഹിക മുതൽ അന്തർദേശീയം വരേക്കുമുള്ള മുഴുവൻ കാര്യങ്ങൾ, ഇതുവരെ ഉണ്ടായ കാര്യങ്ങൾ, ഇനി ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ, പരലോക കാര്യങ്ങൾ എല്ലാം സമ്പൂർണമായി ഉൾക്കൊള്ളിച്ചൊരു വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ആറായിരത്തി അറുന്നൂറിലേറെ സൂക്തങ്ങളുള്ള എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് പദങ്ങളുള്ള മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒരായിരത്തി ഒരുന്നൂറ്റി എൺപത് അക്ഷരമുള്ള പരിശുദ്ധമായ ഖുർആൻ, അതിൽ മുഴുവൻ കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. മാനവ മനുഷ്യനാവശ്യമായ മുഴുവൻ അതിലുണ്ട്. ആ വിശുദ്ധ ഖുർആന്റെ തുടക്കം തന്നെ നമ്മൾ ആലോചിച്ചാൽ ഇൽമിന്റെ സ്ഥാനം എത്രയാണ് ഇസ്ലാം ഇൽമിന് അറിവിന് നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന വിശുദ്ധ ഖുർആന്റെ തുടക്കം തന്നെ ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇഖ്റ, നബിയെ തങ്ങൾ ഓതു. ആദ്യമായി വഹി ഇറങ്ങിയാണ്. നബിക്ക് നുബുവത്ത് കിട്ടി. ആറ് ഹിറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഓതിക്കൊടുക്കുകയാണ് ആദ്യത്തെ ആയത്ത്. എന്താണ് ആദ്യത്തെ ആയത്ത്? ഓതു, പഠിക്കൂ.
പക്ഷേ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സർവ്വ സൃഷ്ടിജാലങ്ങളിൽ സൃഷ്ടിച്ചതായ റബ്ബിന്റെ നാമത്തിൽ തങ്ങൾ ഓതണം, വായിക്കണം. ഇഖ്റ വറബ്ബുക്കൽ അക്രമല്ലദീ അല്ലമ ബിൽ ഖലം, നമ്മെ തങ്ങൾ ഓതണം, വായിക്കണം റബ്ബിന്റെ നാമത്തിൽ. ആരാണ് നിങ്ങളെ റബ്ബ്? മഹാനും മഹോന്നതനുമായ റബ്ബ്, നാഥൻ, സൃഷ്ടാവ്. ആ സൃഷ്ടാവിന്റെ നാമത്തിൽ തങ്ങൾ ഓതണം, വായിക്കണം. ആവർത്തിച്ച് പറയാണ്. ആരാണ് സൃഷ്ടാവ്? അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണ് അവൻ. അല്ലമൽ ഇൻസാന മാലം യഅലം, എഴുത്തും വായനയും മുഖേന മനുഷ്യനറിയാത്ത പല കാര്യങ്ങളും അവൻ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ആയതുകൊണ്ട് നബിയെ തങ്ങൾ ഓതണം, പഠിക്കണം, വായിക്കണം, വിദ്യാഭ്യാസം നേടണം. ഇതാണ് ആദ്യത്തെ ആഹ്വാനം തന്നെ. അതിന്റെ ശേഷമാണ് മറ്റെല്ലാ കാര്യങ്ങളും, എന്തെല്ലാം ഉണ്ട് അതൊക്കെ അതിന്റെ ശേഷമാണ്. ആദ്യത്തെ ആയത്തുകളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ചത്. ആ ഒരൊറ്റ പോയിന്റ് കൊണ്ട് തന്നെ മുസ്ലിങ്ങളായ നമ്മൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരിക്കലും ഉപേക്ഷ വരുത്തിക്കൂടാ. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നമ്മൾ എന്താവണം? കൂടുതൽ കൂടുതൽ ഉത്സാഹിതരായി നമ്മൾ പഠിക്കണം, നമ്മളെ ഭാര്യമാരെ പഠിപ്പിക്കണം, നമ്മൾക്ക് നിർബന്ധമായി നമ്മുടെ അരുമസന്താനങ്ങളെ പഠിപ്പിക്കണം. അതാണ്, അവിടെയാണ് നമ്മുടെ വിജയത്തിന്റെ ആകത്തുകയുള്ളത്. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പത്ത് പതിമൂന്ന് വർഷം ജീവിച്ചു. ഒരു നിലക്കും മക്കയിൽ ജീവിക്കാനുള്ള അവസരമുണ്ടായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊന്നുകളയാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. അപ്പോഴാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു മക്ക വിടാൻ വേണ്ടി, മക്കയിൽ നിന്ന് ഹിജ്റ പോകാൻ വേണ്ടി കൽപ്പിക്കുന്നത്. ഹിജ്റ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുകയല്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നു. താൽക്കാലികമായി അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ താമസിച്ചു. അവിടെ ഒരു ചെറിയ നിസ്കാര നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു. അതിനുശേഷം മുസ്ലിം ലോകത്തിന്റെ ആസ്ഥാനമായും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കുകയാണ്. നബിയും സഹാബികളും വളരെയധികം ഉത്സാഹത്തോടുകൂടെ, വളരെ പ്രതീക്ഷയോടുകൂടെയാണ് മദീനത്തെ പള്ളിയുടെ നിർമ്മാണം നടത്തുന്നത്. മദീനത്തെ പള്ളിയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ഉദ്ഘാടനം നടക്കുന്ന അന്ന് തന്നെ മദീനത്തെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർസ് ആരംഭിച്ചു, പള്ളി ദർസ് ആരംഭിച്ചു.
കണ്ടോ പള്ളി ദർസിന്റെ സ്ഥാനം കണ്ടോ? നമ്മളൊക്കെ പള്ളി ഉണ്ടാക്കി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മുദരിസിനെ തെരഞ്ഞ് അല്ലെങ്കിൽ ശവ്വാൽ മാസം ആവട്ടെ ഇങ്ങോട്ട് തുടങ്ങാന്നാ കരുതല്. അല്ല അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കണ അന്ന് തന്നെ പള്ളി ദർസ് ആരംഭിച്ചു. ആ പള്ളി ദർസിലെ വിദ്യാർത്ഥികൾ ആരായിരുന്നു? മുഹാജിരികളായ, സ്വന്തം നാടും വീടും കുടുംബവും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മദീനയിലേക്ക് ഹിജറ വന്ന വിദേശികളായ മുതഅല്ലിമീങ്ങൾ, മദീനത്തുകാരായ സ്വദേശികളായ മുതഅല്ലിമീങ്ങൾ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടപ്പിൽ വരുത്തിയ ദർസിന്റെ ശൈലി. അതിൽ വിദേശികളും ഉണ്ടാവണം, സ്വദേശികളും ഉണ്ടാവണം. ഇവ രണ്ടു കൂട്ടരും കൂടി ഒതുങ്ങിയതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയുടെ ദർസ്. പള്ളിയിൽ സ്ഥലം ഉണ്ടായില്ല. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനുള്ള കാലത്ത് പള്ളി സ്ഥലം ചെയ്തിട്ടാണ് പള്ളി വലുതാക്കിയത്, മേലൊക്കെ എടുത്തത് എന്നതുപോലെ പള്ളി വിശാലമായി കുട്ടികൾ മുതഅല്ലിമീങ്ങൾ വർദ്ധിച്ചു, നാട്ടുകാരും വിദേശികളും സ്വദേശികളും ഉണ്ടല്ലോ. അങ്ങനെയാണ് മദീനത്തെ പള്ളിയിൽ ഒരു തെരു സുഫത്ത് എന്ന് പറയുന്ന ഒരു ഒരു കൊലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി കെട്ടിയുണ്ടാക്കി. സ്വദേശികളായ വിദ്യാർത്ഥികളൊക്കെ ഇശാ നിസ്കാരം കഴിഞ്ഞു അവരെ വീട്ടിലേക്ക് ഭക്ഷണത്തിനും മറ്റൊക്കെ പോകും. വിദേശികളായ മക്കത്തുനിന്ന് വന്നതായിരിക്കുന്ന വിദേശികളായ മുഹാജിരീങ്ങളായ സഹാബികൾ ഈ കൊലായിൽ, ഈ പള്ളിയുടെ വരാന്തയിൽ അവർ കഴിച്ചു കൂട്ടുകയാണ്. അവരുടെ ഭക്ഷണം എങ്ങനെയാ? ഇശാ നിസ്കാരം കഴിഞ്ഞ് ഈ സ്വദേശികളായ മുത്താലിമീങ്ങൾ പോകുമ്പോൾ ഒരാളെ കൂടെ രണ്ടാളെയോ മൂന്നാളെയോ അവിടുത്തെ വീട്ടിലെ ഭക്ഷണത്തിന്റെ നില അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയക്കുകയാണ്. ചിലപ്പോൾ ഒരാളെ പറഞ്ഞയക്കും, ചിലപ്പോൾ രണ്ടാളെ ഭക്ഷണം ഉണ്ടെങ്കിൽ രണ്ടാളെ മൂന്നാളൊക്കെ പറഞ്ഞയക്കും. ഇങ്ങനെയായിരുന്നു അവരുടെ ഭക്ഷണം. കണ്ടോ? അപ്പൊ വീട്ടിലേക്ക് ഭക്ഷണത്തിന് പറഞ്ഞയക്കുക എന്നുള്ള ശൈലിയും മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന പരിപാടിയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിദേശികളെയും സ്വദേശികളെയും കൂട്ടിയും കൊണ്ട് വളരെ വിപുലമായ ദർസ്, പള്ളി ദർസ് മദീനത്തെ പള്ളിയിൽ ആരംഭിച്ചു. ആ പള്ളി ദർസാണ് ലോകത്ത് മുഴുവൻ തന്നെ വിജ്ഞാനത്തിന്റെ പ്രഭ പരത്തിയത് എന്ന് നമുക്കറിയാം. അവരാണ് പിന്നീട് ഇസ്ലാമിനെ ലോകത്ത് മുഴുവൻ തന്നെ പ്രചരിപ്പിച്ചത്. ആ ദർസിൽ ഓതിയിരുന്ന മുത്തഅല്ലിമീങ്ങളാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലുള്ള അറുപത് വയസ്സിലേറെ ഉള്ളവരുണ്ട്, നാൽപ്പത് വയസ്സുള്ളവരുണ്ട്, യുവാക്കളുണ്ട്. എല്ലാവരും ആ ദർസിൽ പങ്കാളികളാണ്. കുട്ടികളുമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി വഫാത്ത് പതിനാല് വയസ്സാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്. അങ്ങനത്തെ കുട്ടികളും ദർസിൽ സജീവമാണ്.
അങ്ങനെയാണ് ദർസിന്റെ ഉത്ഭവമുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നിട്ട് ഇസ്ലാമിനെ നേരിട്ട് പഠിച്ചു, സ്വഹാബത്തിൽ നിന്ന് നേരിട്ട് പഠിച്ചതായിരിക്കുന്ന മഹാന്മാരാണ് നമ്മുടെ മലബാറിൽ ഇസ്ലാമിന്റെ പ്രചരണ പ്രവർത്തനത്തിന് വേണ്ടി വന്നത്. അതാണ് മലബാറിന്റെ, കേരളത്തിന്റെ പ്രത്യേകതയും അതാണ്. എല്ലാ പ്രദേശത്തും മഹല്ലുകളിലൊക്കെ മാലിക് ദീനാറും കൂട്ടുകാരും വന്നപ്പോൾ ഓരോ പ്രദേശത്ത് പള്ളിയുണ്ടാക്കി ആ പള്ളിയിലെ മുദർസിനെയും ഖാദിനെയും നിശ്ചയിച്ചു കൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ കൊടുങ്ങല്ലൂർ മുതൽ കാസർഗോഡ് വരേക്കുള്ള പ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പള്ളിയിലൊക്കെ ഖാദിമാരെയും മുദരിസമാരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ആ താവഴിയാണ് ഇങ്ങോട്ട് പോന്നത്. പിന്നീട് മഹാന്മാരായ മഖ്ദൂമാർ, പൊന്നാനിയുടെ മഖ്ദൂമുമാരുടെ സേവന പ്രവർത്തനമായിട്ടാണ് മലബാറിലുള്ള മുഴുവൻ മഹല്ലുകളിലും പള്ളി ദർസ് എന്ന് പറഞ്ഞ സമ്പ്രദായമുണ്ട്. ഇന്ന് കേരളത്തിലുള്ള വഖഫ് ഭൂമിയിൽ വെച്ച് ഏറ്റവും കൂടുതലുള്ള പള്ളി ദർസിനുള്ള വഖഫുകളാണ്. പിന്നീട് അത് പരിഷ്കരിച്ചുകൊണ്ട് ശരീഅത്ത് കോളേജും ദേവാ കോളേജും ഒക്കെ ആയിട്ടുണ്ട്. അതും ദർസ് തന്നെ. ആധുനിക ശൈലി സ്വീകരിച്ചു എന്നല്ലാതെ അതും പള്ളി ദർസ് തന്നെയാണ്. നമ്മളെ ഞാൻ ഞങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഇപ്പോ പത്ത് മുപ്പത്തഞ്ച് കൊല്ലായിട്ട് പിന്നെ കൊണ്ടോട്ടിയിലാണ്, ബുഖാരി കോളേജിലാണ്. അവിടെ മുത്തഫരീദ് മുതൽ മുത്തവരി വരെയുള്ള എല്ലാ കിതാബും ദർസ് നടത്തുന്നുണ്ട്. പേര് ദേവാ കോളേജാണ്. അതോടൊപ്പം അവരുടെ ആലിമിന് ആവശ്യമായ ഭൗതിക പഠനമൊക്കെ അതുണ്ട്. പി ജി വരെയുള്ള ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലുള്ള എം എ വരെ പഠനമുണ്ട്. കമ്പ്യൂട്ടറുണ്ട്. ഉറുദുവിലും അറബിയിലും മറ്റ് ഭാഷകളിലൊക്കെയുള്ള പ്രത്യേകമായ പഠനങ്ങളുണ്ട്. അങ്ങനെ അതൊക്കെ ഒരു ആധുനിക കാലത്ത് ഇസ്ലാമിക പ്രചരണ പ്രവർത്തനത്തിന്റെ ആലിമിന് ആവശ്യമാവുന്ന കാര്യങ്ങളാണ്. അടിസ്ഥാനപരമായി കൊണ്ട് ഇൽമു പഠിക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യമുള്ളത്. ഖിയാമന്നാളോടടുത്തുകൊണ്ട് ഇൽമുകൾ ഉയർത്തപ്പെടും, ഇൽമു നശിച്ചു പോകും എന്ന് പറഞ്ഞ ഒരു ഒരവസ്ഥ ഉണ്ട്. ആ അവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ പല പള്ളി ദർസുകളും ഉള്ളത്. ഒന്നാമതായി വിദേശികളായ കുറച്ച് മുത്താലിമികൾ വരും. നാട്ടുകാരങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നൊരവസ്ഥ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അക്കാരണത്താലാണ് നമ്മുടെ മദ്രസകളൊക്കെ പ്ലസ് ടു വരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾ തീരുമാനിച്ചതും ആ ആ നിലക്കാണ്. അങ്ങനെയെങ്കിലും കുറച്ച് കുട്ടികൾ പഠിച്ചു പോവട്ടെ. പള്ളി ദർസിലേക്ക് പോകുന്ന സംവിധാനം ഇല്ലാതെയായിരിക്കുന്നു. അപ്പോൾ നാട്ടുകാരായ നമ്മൾ ആ ഇശാമരുവിന്റെ ഇടയിലെങ്കിലും ദർസുമായിട്ട് ഉസ്താദിനെ കണ്ട് ദർസുമായിട്ട് കുട്ടികളെ ബന്ധപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അത് വലിയ ബർക്കത്താ.
അത് ആ കുട്ടിയുടെ ജീവിതത്തിൽ വലിയ ബർക്കത്താണ്. ഇപ്പോൾ തന്നെ ഞാൻ ദർസ് നടത്തുന്നത് ഇവിടെ നാട്ടുകാരായ കുറേ മുത്താലിമികളെ കാണാം. അവരൊന്നും ഈ ഇൽമി രംഗത്തല്ല ഉള്ളത്, പല മേഖലയിലാണ് അവരുള്ളത്. എന്നാലും അവരാ ഇൽമിൽ കുറച്ച് ദിവസമെങ്കിലും പള്ളി ദർസിൽ പഠിച്ച ആ പള്ളി ദർസിലെ ബെയ്ത്തും ആ അദ്ദാദും ആ ഇതൊക്കെ അതിൻ്റെ ഇരിക്കുന്ന ആ ശൈലി, ആ ബർക്കത്ത്, ആ ബർക്കത്ത് ഇന്നും അവരുടെ ജീവിതത്തിലൊക്കെ നമുക്ക് പ്രകാശിച്ചുകൊണ്ട് കാണാൻ കഴിയുന്ന കാര്യമാണ്.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
ആയതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഹാനായ ദാരിമി കുറ്റമ്പാറ ദാരിമി ഉസ്താദ് വരുന്നവരെ എന്നാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്. ഞാൻ ഇവിടുത്തെ പഴയൊരു മുദരിസ് എന്ന നിലക്ക് അത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ചടങ്ങ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഒരാഴ്ചയും രണ്ടാഴ്ചയും ഇരുപത് ദിവസമൊക്കെ ഒന്നായിട്ട് ഈ മൈതാനിയിൽ വെച്ച് അന്ന് വയല് പറഞ്ഞിരുന്നു. ആ വയല് കേട്ട പലരും ഇന്ന് പള്ളിക്കാട്ടിലാണ് ഉള്ളത്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അപ്പോൾ ഞാൻ ചുരുക്കി പറയുന്നത്, ദറസ് നമ്മൾ സജീവമാക്കണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കുട്ടികളെ ധാർമ്മികമായി ദീനിയായിട്ട് ഉത്ബോധനമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലെത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കി പള്ളി ദർസുമായിട്ട് കുട്ടികളെ അടുപ്പിക്കണം, മദ്രസ സജീവമാക്കണം, ഇൽമിൻ്റെ കാര്യങ്ങൾ എന്താണ് സജീവമാക്കണം. അതൊന്നും നിങ്ങളോട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ അഞ്ചു കൊല്ലത്തെ അനുഭവങ്ങൾ ധാരാളമുണ്ട്. രാവിലെ ഒരാൾ ആലിഞ്ചോട്ട് കാണുക, എന്താ ഏ എന്ന് ഉസ്താദിന് ചെലവാണില്ലേ ചോദിക്കുകയാണ്. അതൊരു പതിവായിരുന്നു ഇവിടെ. എന്താ രാവിലെ ഫറോക്കൊക്കെ പോവുകയാണ്, ഫറോക്കുകളെ ബസ് കത്തിക്കാണ്. ഉസ്താദിന് മറ്റേ പുഴമീൻ വളരെ ഇഷ്ടമാണ് എന്ന് കേട്ടതിൻ്റെ പേരിലാണ് എല്ലാവരും ഫറൂഖ് രാവിലെ. അപ്പോൾ രാവിലെ അവിടെ കണ്ടാൽ തന്നെ എന്ന് ഉസ്താദിന് ചെലവാണ് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതാ ഇൽമിനോടും ആലിമീങ്ങളോടും ഇൽമിൻ്റെ അധികാരോടൊക്കെ ആ അമിതമായ ആ മഹത്തായ സ്നേഹമായിരുന്നു നമ്മൾ നിങ്ങളെ നാട്ടുകാർക്കുണ്ടായിരുന്നത്. അൽഹംദുലില്ലാഹ്, ഇപ്പോഴും ആ സ്നേഹം നിങ്ങൾ നിലനിർത്തുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ആയത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദർസുകളെ, നമ്മുടെ ദർസിന് വേണ്ടി, നമ്മുടെ പള്ളിയിലെ ദർസിന് വേണ്ടിയൊക്കെ നമ്മളെ ദർസുകൾക്ക് വേണ്ടിയൊക്കെ ഇൽമിന് വേണ്ടി സഹായിച്ച ഏതെല്ലാം ആളുകൾ സഹോദര സഹോദരിമാർ ഈ ശ്മശാനത്തിൽ ഖബർസ്ഥാനിലുണ്ടോ റബ്ബേ, അവർക്കൊക്കെ ഖബറിൽ നീ നേരം പോക്ക് നൽകണം അല്ലാ. അതൊക്കെ ആഖിറത്തിലേക്ക് അവർക്കൊരു മുതൽക്കൂട്ടാക്കണം അല്ലാ. ഇപ്പോൾ അതിനു വേണ്ടി ത്യാഗം ചെയ്യുന്ന പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർ അവർക്ക് അത് ആഖിറത്തേക്കൊരു മുതൽക്കൂട്ടായി കൊണ്ട് നമ്മുടെ ദർസും നമ്മുടെ പ്രസ്ഥാനവും ഒക്കെ നീ സ്വീകരിക്കണം അല്ലാ. ഇസ്സത്ത് നീ പ്രദാനം ചെയ്യണം അല്ലാ. ഈ മഹത്തായ പരിപാടി ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന മഹത്തായ പരിപാടിയിൽ നിന്റെ ദീനിന്റെ അത്തുകൊണ്ട് ബർക്കത്ത് ചെയ്യണം അല്ലാ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരൊക്കെ തക്കതായ പ്രതിഫലം നൽകണം അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുകയാണ്. വളരെ രസാവഹമായ പഠനാർഹമായ കാര്യമാത്ര പ്രസക്തമായ പ്രഭാഷണം നടത്താനുള്ള ഊറ്റമ്പാറ ദാരിമി ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ദ്വാരക്കണമെന്ന് പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് വാക്കിന് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.